Hi everyone, welcome back. ഈദിൻ്റെ പുതിയ കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. 8848787608 എന്ന് പറയുന്ന ഈ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ മേടിക്കാൻ കഴിയും. കൂടാതെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിലാവുമ്പം അപ്ഡേഷൻസ് നമ്മൾ അപ്പപ്പോൾ ചെയ്യുന്നതാണ്. വീഡിയോസ് ആകുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോഴാണ് ഒരു വീഡിയോ നമ്മൾ ഇടുന്നത്. ഗ്രൂപ്പിലാണ് നമ്മൾ അപ് ടു ഡേറ്റ് അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കൂടാതെ തന്നെ നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഗ്രൂപ്പ് ലിങ്കും എല്ലാം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. കൂടാതെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടു നോക്കൂ. ഞാൻ റേറ്റ് ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ചിലപ്പോൾ ഒന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം ഓരോരുത്തരും ഈ വീഡിയോസ് കാണുന്നത്. അപ്പോൾ പലപ്പോഴും പല പ്രോഡക്ട്സും സോൾഡ് ഔട്ടായി പോയിട്ടും ഉണ്ടാവാം. പിന്നെ ചില പ്രോഡക്റ്റുകളാണെങ്കിൽ നമ്മൾ കുറച്ച് പീസൊക്കെ ബാക്കി വരുന്നത് ഓഫർ സെയിലും വരും. അപ്പോൾ റേറ്റ് മാറും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്നും തോന്നരുത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനും സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടോയെന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വേഗം പർച്ചേസ് ചെയ്യാനും നോക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിലാണ് ഒരുപാട് കളക്ഷൻസ് ഇടുന്നത്. വീഡിയോയിൽ നമുക്ക് ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഗ്രൂപ്പിലാണ് നമ്മൾ കൂടുതലും അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പ്രോഡക്റ്റുകൾ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക. നമുക്ക് സെലക്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് ബുദ്ധിമുട്ടുന്ന ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ ഒരുപാട് ബ്രാൻഡിൻ്റെ ഒരുപാട് കളക്ഷൻസ്, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ അധികം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇതിൽ റെഡിമെയ്ഡുകളാണ്. പക്ഷേ അല്ലാത്ത നമ്മുടെ മെറ്റീരിയൽ ടൈപ്പും കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ടൈപ്പ് എല്ലാം വരുന്നതുണ്ട്. അതൊക്കെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. എങ്കിലേ നമ്മളെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ഒരു അംഗമാകുക. അതുപോലെ നിങ്ങൾക്ക് റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ. നമുക്ക് അങ്ങനെ ഒരുപാട് റെഗുലർ കസ്റ്റമേഴ്സാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക കേട്ടോ.